ബിഗ് ബോസ് സീസൺ 7-ൽ ഡയറക്റ്റ്ലി ഷാനവാസ് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതെങ്ങനെയാണെന്നുള്ളതും ഇന്ന് സംഭവിച്ച കാര്യങ്ങളും നമുക്കൊന്ന് നോക്കിയാലോ. അപ്പം ബിഗ് ബോസ് സീസൺ 7-ലെ ലൈവായിട്ടുള്ള അപ്ഡേഷനായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് വീക്ക്ലി ടാസ്കിന്റെ രണ്ടാമത്തെ ദിവസത്തിന്റെ ടാസ്ക് ഇന്ന് നടന്നു. അപ്പോൾ ഇന്നത്തെ ടാസ്കിൽ നമ്മൾ കോയിൻ എടുക്കുന്ന ആ കളി തന്നെയായിരുന്നു. അപ്പോൾ അതിൽ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബ്ലാക്ക് കോയിൻ ഇല്ലായിരുന്നു, പകരം വേറൊരു കോയിൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് ഡെസ്റ്റിനി കോയിൻ ആയിരുന്നു. ആ കോയിന് ചില പവറുകളുണ്ട്. ആ പവർ എന്നായിരുന്നെന്നും അതുകൊണ്ടുണ്ടായ പരിണിത ഫലം എന്തായിരുന്നെന്നും ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. ഇന്നലത്തെ ടാസ്കിൽ കോയിൻ ഉള്ളവർക്ക് മാത്രം, കോയിൻ കിട്ടിയവർക്ക് മാത്രമേ ഇന്നത്തെ ടാസ്കിലും പങ്കെടുക്കാൻ സാധിച്ചിരുന്നുള്ളായിരുന്നേ. ഇന്നലെ ആർക്കൊക്കെയാണ് കോയിൻ കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ നിവിനും എഴുന്നേറ്റു കേട്ടോ. നിവിൻ എവിടെ നിന്നാണ് കിട്ടിയത്? നിവിന് കോയിൻ കിട്ടിയത് മറ്റുള്ള രണ്ടുപേരിൽ നിന്നും, അതായത് ആര്യൻ്റെ കയ്യിൽ നിന്നും അക്ബറിൻ്റെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റിയ കോയിനാണ്. പക്ഷേ ബിഗ് ബോസ് ഫൈനലായിട്ട് അപ്ഡേഷൻ പറഞ്ഞു, അടിച്ചു മാറ്റിയ കോയിനുകളൊന്നും ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല, പകരം ഗെയിം കളിച്ച് നേടിയ കോയിൻ മാത്രമേ ഉള്ളവർക്ക് മാത്രമേ ഈ മത്സരത്തിലും പങ്കെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നവീൻ പിന്നെ എടുത്ത കോയിനൊക്കെ അവരവരുടെ കുറേ സംവാദങ്ങൾക്കൊടുവിൽ തിരിച്ചു കൊടുക്കുകയും അങ്ങനെ നമ്മുടെ മത്സരത്തിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ വരികയും ചെയ്തു. 3 തവണയാണ് ഈ മത്സരം നടക്കുന്നത്. അതായത് ആദ്യത്തെ 2 റൗണ്ടിൽ 3 പേരും അവസാനത്തെ ഒരു റൗണ്ടിൽ 2 പേരുമായിരിക്കും മത്സരിക്കുന്നത്. ഗാർഡൻ ഏരിയയിൽ ഒരു വലിയ ബോക്സ് വെച്ചിട്ടുണ്ടായിരിക്കും, അതിൽ റെഡ് കോയിൻസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ മാക്സിമം ആരാണോ കളക്ട് ചെയ്യുന്നത് അവരായിരിക്കും വിജയ്. മത്സരിക്കാൻ വേണ്ടി എല്ലാവരും ചെല്ലുന്നു. അപ്പോൾ പെൺകുട്ടികളായിട്ടുള്ളത് റെന, ജിസേല്, അതേപോലെ ബിന്നിയുമാണുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ പെൺകുട്ടികൾ തന്നെ ആദ്യം കളിച്ചോളാം. പക്ഷെ മറ്റുള്ളവരൊന്നും അധികം സമ്മതിച്ചില്ല. അങ്ങനെ വേണ്ട, ഇവിടെ ആണും പെണ്ണും അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഈക്വലായിട്ട് ഒരുമിച്ച് കളിച്ചാൽ മതി എന്നൊക്കെയുള്ള ഒരു തർക്കവും കാര്യങ്ങളൊക്കെ വരുന്നു. അവസാനം പിന്നെ അനീഷ് പറയുന്നു എന്നാൽ ഇവർ കളിക്കട്ടെ. പക്ഷേ എന്താണ് ഇവർ ചലഞ്ച് ചെയ്തു, ഇവർ നിങ്ങൾ ഫസ്റ്റ് കളിക്കണം, നിങ്ങൾ ആദ്യം ഫസ്റ്റ് കളിക്കണം, നിങ്ങൾ പെൺകുട്ടികൾ കളിക്കാൻ പോവാണല്ലോ, അങ്ങനെയാണ് നിങ്ങൾ ഫസ്റ്റ് കളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഫസ്റ്റായിട്ട് നമ്മുടെ റെനയും ജിസേലും അതേപോലെ ബിന്നിയും കളിക്കാൻ വന്നതാണ്, കളിക്കാൻ വന്നു. അപ്പോൾ വേറൊരു സംഭവം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി ഷാനവാസിനൊരു ഗോൾഡ് കോയിൻ ഉള്ളതുകൊണ്ട് ഷാനവാസിനൊരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കാം. അപ്പോൾ ഷാനവാസ് നോക്കിയപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കളിക്കും, ചുറുചുറുക്കുള്ളത് ആര്യനാണല്ലോ എന്ന് വിചാരിച്ച് ഷാനവാസ് അങ്ങനെ ആര്യനെ തിരഞ്ഞെടുത്തു. അങ്ങനെ ഫസ്റ്റ് റൗണ്ടിൽ നമ്മുടെ സ്ത്രീ കഥാപാത്രങ്ങളാണ് കളിക്കാൻ ഇറങ്ങിയത്. ആരൊക്കെയാണ്? റെന, ജിസേല്, അതേപോലെ തന്നെ ബിന്നി. റെനയ്ക്കും ജിസേലിനും 14ഉം ബിന്നിക്ക് 13ഉം കോയിൻ കിട്ടി. അടുത്ത റൗണ്ടിൽ കളിക്കാൻ ഇറങ്ങിയത് ഷാനവാസ്, അനീഷ്, അബി, ഈ 3 പേരാണ് കളിക്കാൻ വന്നത്. അതിൽ ഷാനവാസിന് 15ഉം അനീഷിന് 12ഉം അബിക്ക് 18 കോയിനും കിട്ടി. ഇനി ലാസ്റ്റത്തെ റൗണ്ട് നമ്മൾ രണ്ടുപേരാണ് കളിക്കാനുള്ളത്. അവിടെ കളിക്കാൻ വന്നത് അക്ബറും ആര്യനുമാണ്. ഇതിൽ ആര്യന് 17 കോയിനും അങ്ങനെ അക്ബറിന് 23 കോയിനും കിട്ടി. എല്ലാവർക്കും കിട്ടിയ കോയിൻസ് എല്ലാം എണ്ണി നോക്കി എല്ലാം കഴിഞ്ഞിട്ട് ഇത് ഇതിലെ ഫൈനലായിട്ടുള്ള വിജയ് അക്ബറാന്ന് ബിബി പ്രഖ്യാപിച്ചു. അങ്ങനെ ഇതിന് ഫസ്റ്റ് കിട്ടിയ ആളായ അക്ബറിനോട് അവിടെ 2 കോയിൻ കൊണ്ടുവന്നു. നമ്മൾ ആദ്യം പറഞ്ഞ ഡെസ്റ്റിനി കോയിൻ കൊണ്ടുവന്നു. പകരം ഞാൻ പറഞ്ഞല്ലോ ബ്ലാക്ക് കോയിന് പകരം ഡെസ്റ്റിനി കോയിനാണ്. ഡെസ്റ്റിനി കോയിനും അതുപോലെ ഗോൾഡൻ കോയിനുമാണ് കൊണ്ടുവന്നത്. എന്നിട്ട് അക്ബറിനെ എണ്ണിപ്പിച്ച് നിർത്തി ബീബി ചോദിച്ചു, നിങ്ങൾ ഏത് കോയിനാണ് അഭിക്ക് കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ കുറേ നേരത്തെ ആലോചനകൾക്ക് ശേഷം, കാരണം ഈ ഗോൾഡൻ കോയിൻ കൈവച്ചാലും പ്രശ്നമാണ്, എന്ത് ചെയ്യണമെന്നുള്ള ഒരു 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 ടെൻഷൻ, ഏത് കോയിൻ എടുക്കുന്നുള്ള കുറേ നേരത്തെ ആലോചനയ്ക്ക് ശേഷം അക്ബർ ഈ ഒരു ഗോൾഡൻ കോയിൻ അഭിക്ക് കൊടുത്തു. പക്ഷേ ഇപ്പോഴും ഈ ഓരോ കോയിൻ്റെ പവർ എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ ഓരോ കോയിനും പവറുണ്ട്. യഥാർത്ഥത്തിലുള്ള പവർ എന്നാന്ന് ആർക്കും ഇതുവരെ അറിയത്തില്ല. കോയിൻ എല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ബിബി പവർ പറയുന്നത്. ഡെസ്റ്റിനി കോയിൻ്റെ പവർ എന്നാന്ന് ചോദിച്ചാൽ 4 പേര് രാത്രി പുറത്ത് കിടപ്പുണ്ടല്ലോ, അതിൽ നിന്ന് ഒരാളെ അകത്ത് കൊണ്ടുവരാനും അതുപോലെ അകത്തുള്ള ഒരാളെ പുറത്ത് കൊണ്ടുപോകാനും സാധിക്കും. അതാണ് ഡെസ്റ്റിനി കോയിൻ്റെ പവർ എന്ന് പറയുന്നത്. അപ്പോൾ പുറത്ത് കിടക്കുന്നത് ഷാനവാസ്, ജിസേല്, ശൈത്യ, ബിൻസി, ഈ 4 പേരാണ് പുറത്ത് കിടക്കുന്നത്. അതിൽ നിന്നും നമ്മുടെ അക്ബർ ബുദ്ധിപൂർവം ഷാനവാസിനെ സെലക്ട് ചെയ്തു. അകത്ത് നിന്നും രഞ്ജിത്തിനെ പുറത്താക്കുകയും ചെയ്തു. കട്ടിലിൽ കിടക്കുന്ന പരിപാടിയിലേക്ക് രഞ്ജിത്തിനെ പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ അതിനുള്ള റീസൺ പറഞ്ഞത്, രഞ്ജിത്ത് എന്ന് പറയുന്ന ആൾ നല്ല കറക്റ്റ് ടൈമിൽ ഉറക്കമുള്ള ആളാണ്. ആൾക്ക് അങ്ങനെ ഉറക്കമൊന്നും അധികമൊന്നും ഇതാകുന്നില്ല, കറക്റ്റ് സമയത്ത് നന്നായിട്ട് ഉറങ്ങുന്ന ആളാണ്. അപ്പോൾ ഉറപ്പായും ഈ റെഡ് സോണിലേക്ക് കൊണ്ടുവരാനും അവിടുന്ന് നേരെ ഡയറക്റ്റ് നോമിനേഷനിലേക്കോ പുറത്താക്കൽ പരിപാടിയിലേക്കോ എത്തിക്കാൻ പറ്റുമെന്ന് കറക്റ്റായിട്ട് ഗെയിം ചിന്തിച്ച് അക്ബർ രഞ്ജിത്തിനെ പുറത്തേക്ക് എത്തിക്കും, ഷാനവാസിനെ അകത്ത് കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ നമ്മൾ ആദ്യം പറഞ്ഞ ഇന്നലെ ഗോൾഡ് കോയിൻ ഉണ്ടായിരുന്ന ഷാനവാസിന്റെ പവറൊക്കെ നഷ്ടപ്പെട്ടതിന്റെ ഫലമായി ഷാനവാസ് നേരെ എന്തായി, ഷാനവാസും ഷാനവാസിന്റെ പാർട്ട്ണറായ ആര്യനെയും എഴുന്നേപ്പിച്ച് നിർത്തി ഇതിൽ നിന്ന് ഒരാളെ അടുത്ത ദിവസത്തെ നോമിനേഷനിലേക്ക് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. ഗോൾഡ് കോയിൻ കിട്ടിയ അഭിലാഷിനോടാണ് സെലക്ട് ചെയ്യാൻ പറഞ്ഞത്. അഭി സെലക്ട് ചെയ്തത് ഷാനവാസിനെയാണ്. അങ്ങനെ ഫൈനലി ഷാനവാസ് നേരിട്ട് ഡയറക്റ്റ്ലി നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അത് അഭിലാഷിന് ഗോൾഡ് കോയിൻ കിട്ടിയതിൻ്റെ പവർ വെച്ചിട്ടാണ് നോമിനേറ്റ് ചെയ്തത്. പക്ഷെ എന്നിരുന്നാലും അവിടെ അഭിക്ക് പിന്നെ ഒരു പേടി, എൻ്റെ കയ്യിലാണല്ലോ ഇപ്പോൾ കോയിൻ, നാളെ എൻ്റെ പാർട്ട്ണറും ഈ ഗോൾഡ് കോയിൻ തിരിച്ചു പിടിച്ചില്ലെങ്കിൽ എനിക്ക് ഈ ഗതി വരും എന്നുള്ളൊരു ഭയം. നിലവിൽ ഇത്രയുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ. ടാസ്കും കാര്യങ്ങളും നോമിനേഷനൊക്കെ ഇങ്ങനെയായിരുന്നു. അപ്പോൾ ബാക്കി കളികൾ എന്താണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈവ് അപ്ഡേഷൻ. അപ്പോൾ ബാക്കി കളികൾ എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. Stay tune.